അത് ആശമാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നതെങ്കിലും ആദ്യം പറഞ്ഞത് ആ സമരം ആശമാർക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു എന്നാണ്. പിന്നീടാണ് അതിനെ പിന്തുണച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ സർക്കാരും അല്ല പ്രതിപക്ഷമൊക്കെ വന്നത്. അപ്പം ഞങ്ങൾ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ആരുതായാലും കിട്ടണം. പക്ഷേ അത് ഇപ്പം എന്താ പറയുക വെച്ചാൽ ആ സമ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഒരു സമരം ആറാം തീയതി നടത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങളെ ഈ സമരത്തിന് അവർ ഞങ്ങൾക്ക് ആവശ്യം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റീനെ നിയോഗിച്ചിട്ടുണ്ട്. അതിന് ആ കമ്മിറ്റി തീരുമാനം എടുക്കുന്നതിൻ്റെ മുന്നെയാണ് ഇപ്പോൾ ഇവർ ഈ സമരം ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് അഭിപ്രായം.
ഇപ്പോൾ ഈ തിരുവനന്തപുരം നടക്കുന്ന സമരത്തിൻ്റേത് ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ സി ഐ ടിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളെ ബേപ്പൂരിൽ ആശമാർ മൊത്തം അവിടേക്ക് പോകാൻ തയ്യാറായിട്ട്, മൊത്തമല്ല രണ്ട് മൂന്ന് ആൾ പേര് നമ്മൾ ഞങ്ങളെല്ലാവരോടും അവിടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് ചെറിയ സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ബേപ്പൂർ തന്നെ. പക്ഷേ ഞങ്ങളിവിടെ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ സി ഐ ടിൻ്റെ നേതൃത്വമാണ് ഞങ്ങൾക്കിവിടെ ബേപ്പൂരിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. അതിൽ ഞങ്ങൾ ആറാം തീയതി ഇപ്പോൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ആറാം തീയതിൻ്റെ സമരത്തിൽ ഞങ്ങൾ ഉന്നയിച്ച എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഉറച്ചു നിന്ന എല്ലാ സംഭവവും, അതായത് ഓണറേറിയം ആയാലും ഞങ്ങൾക്കിപ്പോൾ കിട്ടി മൂന്ന് മാസത്തത് ജനുവരി വരെയുള്ള ഓണറേറിയം, ഇനി ഇൻസെൻറ്റീവ് വരാനുണ്ട് രണ്ട് മാസത്തെ, അതെല്ലാം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളെ ഞങ്ങളെ സമരത്തിന് ശക്തിൻ്റെയും ഭാഗമായിട്ടാണത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പം അവരെന്തിനാ സമരം ചെയ്യുന്നത്, അവരെ മുദ്രാവാക്യം എന്തിനുള്ളതാണെന്നുള്ളത് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതെന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങളെ സി ഐ ടി നേതൃത്വം ഞങ്ങൾ നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഞങ്ങളെ സർക്കാരായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന സർക്കാരാണ് ഞങ്ങൾക്കുള്ളത്.
അവിടുത്തെ സമരം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ മാധ്യമങ്ങൾ നിങ്ങളെ പോലെയുള്ള മാധ്യമക്കാരാണ് ഏറ്റെടുത്തും കണ്ട് അത് ഭയങ്കര പോപ്പുലറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ആറാം തീയതി അതിന് മുന്നേ ഞങ്ങൾ സി ഐ ടിൻ്റെ നേതൃത്വത്തിലായിരുന്നു മറ്റ് ആശമാരുടെ നേതൃത്വത്തിലായിരുന്നു സമരം അവിടെ നടന്നിട്ടുണ്ട്. അതൊരു മാധ്യമങ്ങളിലും കണ്ടിട്ടില്ല. ഏഹ് അതിന് അതിൽ ആ സമരത്തിൽ പിന്നെ ഞങ്ങളെ പത്ത് മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റി ഓണറേറിയം നിശ്ചിത ഓണറേറിയം ഓണറേറിയം നമുക്ക് മാനദണ്ഡങ്ങളില്ലാണ്ട് അടിച്ചു തരാമെന്നുള്ള ലെവലിലേക്ക് എത്തി. അതേപോലെ ശൈലി ആപ്പിൽ ഒ ടി പി ഒഴിവാക്കി തരാമെന്ന് അന്ന് നമ്മൾ പറഞ്ഞു. അന്ന് അന്നത്തെ ഞങ്ങൾ ആറാം തീയതി ആ സമരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിച്ച് ഞങ്ങൾ സമരം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് ശേഷമാണ് പത്താം തീയതിക്കാണ് ഈ അവിടെ ഒരു വിഭാഗം ആശമാരെന്ന് പറയുന്ന മുഴുവൻ ആശമാരാണെന്ന് അറിയില്ല, ഞങ്ങൾക്കറിയാം. അത്യാവശ്യം പിന്നെ ആശമാരല്ലാത്ത ആൾക്കാരെ നമ്മളിവിടെ ഉള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ ആ സമരത്തിൽ കണ്ടിട്ടുണ്ട്. ആ ആശമാരല്ലാത്ത ആൾക്കാർ നടത്തുന്ന സമരം അതിനോട് ഞങ്ങൾ യോജിപ്പില്ല, ഞങ്ങൾക്ക് അതിനൊരു താല്പര്യമില്ല. അറിയാലോ അവസ്ഥ. അപ്പോൾ ഇത്ര ഇന്നത്തെ ഇവിടുത്തെ സമരങ്ങൾ കണ്ടില്ലേ? ഇപ്പം നമ്മളെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞ പോലെ കേരളത്തിൽ ഇരുപത്തി ആറായിരത്തോളം ആശമാരുണ്ട്. അതിൽ ഇരുപത്തി ഇരുപത്തി മൂവായിരത്തോളം ആശമാർ സി ഐ ടിയിൽ മെമ്പർഷിപ്പുള്ള ആൾക്കാരാണ്. ബാക്കിയുള്ള ആശമാർ പല പല സംഘടനകളുള്ള ആൾക്കാർ ആശമാർ കൂടിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ സംഘടന ശക്തി എന്താ, നമുക്കെന്താ കിട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ളതൊക്കെ.
അല്ല, നമ്മൾ അംഗീകരിക്കേണ്ടതും കേന്ദ്രമാണല്ലോ. കേന്ദ്രത്തിൻ്റെ വിഹിതമാണ് ഞങ്ങൾക്ക് കിട്ടാത്തത്. കേന്ദ്രം ഇതുവരെ ഒന്നും ഞങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടില്ല. അന്ന് ഞങ്ങൾ ആശമാരായി വന്നപ്പോഴുള്ള ഇൻസെൻറ്റീവ് തന്നെ ഇപ്പം തുടർന്നും കൊണ്ടിരിക്കുകയാണ്. അതിലൊരു രൂപ പോലും മാറ്റി തന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കേരള സർക്കാരാണ് ഞങ്ങളിതിൽ പിടിച്ചു നിർത്താനൊരു പ്രചോദനമായത് കേരള സർക്കാർ തന്നെയാണ്.